സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈ പ്രഭാതത്തിൽ വെളുപ്പാങ്കാലത്ത് 3 മണി നേരത്ത് കൽപ്പറ്റയിലെ പിയോ ഭവൻ ധ്യാനകേന്ദ്രത്തോട് ചേർന്ന് അവിടെ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിൽ നിന്നുകൊണ്ട് നൊവേന ചൊല്ലി നമ്മളുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകമായിട്ട് ക്ഷണിക്കപ്പെട്ട ഓരോ മക്കളും കുടുംബത്തോട് ചേർന്നുകൊണ്ട് ഭർത്താവിനെ നോക്കി, ഭാര്യയെ നോക്കി, മക്കളെ നോക്കി, മാതാപിതാക്കളെ നോക്കി, ബന്ധുജനങ്ങളെയൊക്കെ നോക്കി ഒന്ന് സന്തോഷത്തോടെ പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒരു മഹാഭാഗ്യമാണത്. ഈശോയെ കണി കണ്ടുണർന്ന് ഈശോയ്ക്ക് സ്തുതി ചൊല്ലിക്കൊണ്ട് ജീവിതം ആരംഭിക്കുക. അതും ഭാര്യയെ നോക്കി ഭർത്താവിനെ നോക്കിയൊക്കെ ഒരു സ്തുതി ചൊല്ലുക. ഒത്തിരി കുടുംബങ്ങൾ സാക്ഷ്യം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും സ്നേഹരാഹിത്യമൊക്കെ ഇല്ലാതാവുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ എന്തെന്നില്ലാത്ത സന്തോഷമുണ്ട്, പരസ്പരം അംഗീകരിക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് പ്രിയപ്പെട്ടവരെ, സങ്കീർത്തകൻ നന്ദി പറഞ്ഞതുപോലെ നമുക്കും പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായംകാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും തന്നനുഗ്രഹിച്ച് പുലർകാലത്തെ എന്നെയും എൻ്റെ കുടുംബത്തെയും വിളിച്ചുണർത്തി കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിൽ പിയോ ഭവൻ ധ്യാനകേന്ദ്രത്തോടൊപ്പം നിൽക്കാനും നിന്നെ ആരാധിക്കാനും തന്ന ഈ മഹാസമയത്തെ ഓർത്ത് നന്ദി പറയുന്നു. സങ്കീർത്തകൻ 51:16-17 പറയുന്നു, ബലികളിൽ അവിടുന്ന് സംപ്രീതനല്ല, ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അവിടുന്ന് അത് സ്വീകരിക്കുകയുമില്ല. നുറുങ്ങിയ ഹൃദയമാണ് സ്വീകാര്യമായ ബലി, തകർന്ന ഹൃദയങ്ങളെ അവിടുന്ന് നിരസിക്കുകയുമില്ല.
പ്രിയപ്പെട്ടവരെ, നുറുങ്ങിയ ഹൃദയത്തോടും തകർന്ന മനസ്സുമുള്ള മക്കൾക്ക് ഈശോയുടെ മുമ്പിൽ നിൽക്കാം, അല്ലേ? നുറുങ്ങിയ മനസ്സുള്ളത് കൊണ്ടല്ലേ നമ്മളിപ്പോൾ ദൈവസന്നിധിയിലായിരിക്കുന്നത്. അതാണ് സ്വീകാര്യമായ ബലിയും. അതുകൊണ്ട് തന്നെ നമ്മളെ പ്രാർത്ഥന തമ്പുരാൻ കേൾക്കും. എല്ലാ ദിവസവും നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ പുണ്യമാണത്, ഈശോയെ കണി കണ്ടുണരാൻ. പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, നീ ഉണരുമ്പോൾ നിന്റെ ബന്ധുജനങ്ങളെയുമൊക്കെ ഒന്ന് ഉണർത്തണമേ, നിന്റെ സഹപാഠികളെയൊക്കെ ഒന്ന് ഉണർത്തണമേ. പ്രത്യേകമായിട്ട് ഏതെങ്കിലും കുടുംബങ്ങളിൽ അസ്വസ്ഥതകളുണ്ടെങ്കിൽ, കടബാധ്യതയുണ്ടെങ്കിൽ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭിന്നതകളുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങളെ ഓർത്തുള്ള വിഷമമുണ്ടെങ്കിൽ, മഹാരോഗങ്ങളുണ്ടെങ്കിൽ, കടബാധ്യതയുണ്ടെങ്കിൽ, ജപ്തിയെ നേരിടുന്നുണ്ടെങ്കിൽ മടിക്കണ്ട, എഴുന്നേൽക്കണം. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് കർത്താവ്. എല്ലാവരെയും ഈശോ തൊടുന്നു, ഈശോ അനുഗ്രഹിക്കുന്നു. ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. കെട്ടപ്പെട്ട ഈശോയുടെ ആ മുഖം, ഈശോയുടെ കെട്ടപ്പെട്ട രൂപം പലതും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും പിയോഫോൺ ധ്യാനകേന്ദ്രത്തിലിരിക്കുന്ന ഈശോയുടെ തിരുമുഖത്തേക്ക് നോക്കിക്കേ. കരുണയാണ്, വാത്സല്യമാണ്. നീ എവിടെ നിന്ന് നോക്കിയാലും ഈശോ നിന്നെ നോക്കും. നീ ഏത് രോഗാവസ്ഥയിലാണോ, നീ ആരോഗ്യത്തിലാണോ, നീ കടബാധ്യതയിലാണോ, നീ സമൃദ്ധിയിലാണോ, നീ ആഠ്യനാണോ, നീ അധകൃതനാണോ, നീ വെളുത്തവനാണോ, നീ കറുത്തവനാണോ, ഈശോയ്ക്ക് അതൊന്നും നോട്ടമില്ല. ഈശോ നിന്നെ നോക്കും. ഏത് ജാതിയിൽപ്പെട്ടതാണോ മതത്തിൽപ്പെട്ടതാണോ ഒന്നും ഈശോയ്ക്ക് വിഷയമല്ല. ഈശോ നിന്നെ കടാക്ഷിക്കും, ഈശോ നിന്നെ അനുഗ്രഹിക്കും. ഓരോ പ്രഭാതത്തിലും എനിക്ക് നിന്നോടുള്ള സ്നേഹം പുതിയതാണ്. ഈ പ്രഭാതത്തിൽ ഈശോയ്ക്ക് നിന്നോടുള്ള സ്നേഹം പുതിയതാണ്. ആ പുതിയ സ്നേഹത്തിൽ നിന്നുകൊണ്ട് നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. നിങ്ങൾക്കറിയാമല്ലോ, പിയോഫോൺ ധ്യാന കേന്ദ്രത്തിലെ എല്ലാ വ്യാഴാഴ്ചയും കെട്ടപ്പെട്ട ഈശോയുടെ അത്ഭുത നൊവേന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായൊരു ഭാഗം എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പുലർകാലത്ത് നമ്മളുടെ ഒരു നിയോഗം കൂടെ ചേർത്ത് വയ്ക്കുന്നത്. ഒത്തിരിയേറെ മക്കൾ പല പല ഇടങ്ങളിൽ നിന്ന്, പല പല രാജ്യങ്ങളിൽ നിന്ന് അത്ഭുത അടയാളങ്ങൾ വിളിച്ചു പറയുന്നു. നീയും വരണം, ഒരു വ്യാഴാഴ്ച തന്നെ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ. ഈശോയോട് പറ, ഞാൻ വരും. പ്രത്യാശ നിറഞ്ഞ ഈ ചിന്തകളോടുകൂടെ നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം.
ഒന്നാമത്തെ നിയോഗം നമ്മൾ വെക്കാൻ പോകുന്നത് വിശാലമായൊരർത്ഥത്തിലാണ്. അതായത് ലോകം മുഴുവനുള്ള സകലമാന ജനങ്ങളെയും മനുഷ്യരെയും നമുക്കിപ്പോൾ ഒന്ന് കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈ ആഗമനകാലത്തും അനേക മക്കൾ ദുഃഖ ദുരിതങ്ങളിലാണ്. യുദ്ധങ്ങളുടെ, ദാരിദ്ര്യത്തിൻ്റെ, പട്ടിണിയുടെ, ഭക്ഷണമില്ലാത്ത ഒത്തിരിയേറെ വിഷമിക്കുന്ന മക്കളുണ്ട്. കർത്താവെ, യുദ്ധങ്ങൾ അവസാനിക്കണം, ദാരിദ്ര്യവും പട്ടിണിയും ഞങ്ങളിൽ നിന്ന് അകറ്റണം. ഈ പുണ്യപ്പെട്ട പ്രാർത്ഥനയാണ് നമുക്ക് ആദ്യം ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലെ വയ്ക്കാനുള്ളത്. മുട്ടുകുത്തി നിന്നേ, കൈകളൊക്കെ ഒന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് വിരിച്ചു പിടിച്ച്, തലയിലൊരു മുൾക്കിരീടമോ മുട്ടുകുത്തുമ്പോൾ അല്പം മണ്ണോ കല്ലോ ഒക്കെ ഇട്ട് അതിൻ്റെ പുറത്തോ, അതൊക്കെ നിൻ്റെ ഇഷ്ടമാണ്. ഈശോയുടെ സഹനത്തോട് ചേർന്ന് നിൽക്കാൻ നിനക്ക് കിട്ടുന്നൊരു അസുലഭമായ മുഹൂർത്തമാണിത്. അത് തള്ളിക്കളയണ്ട. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. എന്തൊരു വലിയ അനുഗ്രഹമാണ് ഈ പ്രഭാതം ഈശോയെ കണി കണ്ടുണരാൻ ലഭിച്ച മഹാഭാഗ്യം. ഈശോയെ തന്നെ നോക്കി നിൽക്ക്. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗവും കുറച്ച് വിശാലമാണ്. അതായത് ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ്. ഇത് ആഗമനകാലമാണ്. ഈശോയുടെ വരവിനായി നമ്മളെല്ലാവരും കാത്തിരിക്കുമ്പോൾ സങ്കീർത്തകൻ 51:16-17, നുറുങ്ങിയ ഹൃദയം ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബലി തകർന്ന മനസ്സ്. കർത്താവെ, എല്ലാ മക്കൾക്കും നുറുങ്ങിയ ഹൃദയത്തോടെ നിഷ്കളങ്കമായ മനോഭാവത്തോടെ ഈ ആഗമനകാലം ആചരിക്കാൻ ശക്തി കിട്ടണം. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന നാം ഓരോരുത്തരും, കുഞ്ഞുങ്ങൾ, അവരുടെ എല്ലാ നിയോഗങ്ങളും നമ്മുടെ സ്വപ്നങ്ങൾ എല്ലാം നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കയ്യിലേക്ക് ഒന്ന് വെച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ചൊല്ലാം. കൈകൾ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയേ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. നമ്മുടെ മൂന്നാമത്തെ നിയോഗം നമുക്കെല്ലാവർക്കും അറിയാം. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഒരു നിയോഗമാണ്. നിന്റെ കുടുംബത്തെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അത്. നീ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചേ. ആ കെട്ടിപ്പോൾ ഈശോ അഴിക്കും. ഒരു രോഗസൗഖ്യം ഇപ്പോൾ നടക്കും. മനസ്സിന് എന്തെന്നില്ലാത്ത ശാന്തിയും സമാധാനം ഇപ്പോൾ കിട്ടും. ജീവിക്കാനുള്ള വലിയ പ്രത്യാശ ഇപ്പോൾ കിട്ടും. നിന്റെ കടബാധ്യതയുടെ കെട്ടഴിഞ്ഞു പോവും. നിന്റെ പഠന ഭാരങ്ങളെല്ലാം ഇപ്പോൾ വിട്ടുപോകും. നീ ഇന്റർവ്യൂവിനെ പേടിക്കുന്നുണ്ടോ? നിന്റെ ഭാവി ജീവിതത്തെ ഓർത്ത് വിഷമിക്കുന്നുണ്ടോ? ഒരു നല്ല ജീവിത പങ്കാളിയെ നീ ആഗ്രഹിക്കുന്നുണ്ടോ? കൊടുക്ക ഈശോയ്ക്ക്, കൊടുക്ക. ഈ പ്രഭാതത്തിൽ തന്നെ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. മുട്ടുകുത്തി നിന്നുകൊണ്ട് കരങ്ങളൊന്നുകൂടെ നീട്ടിപ്പിടിച്ച്. സന്തോഷമാണ് നമുക്ക്, ആനന്ദമാണ്. കർത്താവിൻ്റെ സഹനത്തോട് ചേർന്ന് നിൽക്കാൻ കിട്ടിയ അസുലഭമായ ഈ നിമിഷം ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പിപ്പിടിച്ച് ഈശോയെ നോക്കി ഇപ്പോൾ നീ അനുഭവിക്കുന്ന ആ ഒരു അനുഭവം, സന്തോഷം, പ്രത്യാശ, നിറവ് ഈശോയെ നോക്കി ഒന്ന് പങ്കുവെച്ചേ. ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഒരു സൗഖ്യം നിനക്ക് ലഭിക്കുന്നു, കർത്താവിന് നന്ദി പറഞ്ഞേ. ഒരു വിടുതൽ നിനക്ക് ലഭിക്കുന്നു, കർത്താവിന് നന്ദി പറഞ്ഞേ. കുടുംബത്തോട് ചേർന്ന് നിൽക്കാൻ നിനക്ക് പറ്റി, നന്ദി പറഞ്ഞേ. പ്രിയപ്പെട്ടവരെ, നിന്റെ നന്ദി വ്യക്തിപരമായിട്ട് ഈശോയോട് മാത്രമായിരിക്കരുത്. പിയോഫോൻ ധ്യാന കേന്ദ്രത്തിലേക്ക് വരണം. അവിടെ നിന്റെ നന്ദി എല്ലാവരും കേൾക്കെ വിളിച്ചു പറയണം. കർത്താവ് തന്ന ഒരു അഴിയൽ, ഒരു വിടുതൽ എല്ലാവരും വിളിച്ചു പറയണം. കർത്താവ് അത് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് വ്യാഴാഴ്ചകളിൽ പിയോഫോൻ ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷകൾ നിങ്ങൾക്കറിയാം. രാവിലെ 9:30 ഒരുക്ക ശുശ്രൂഷയിലൂടെ ആരംഭിച്ച് വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കുമ്പസാരം, കൗൺസിലിംഗ്, സ്നേഹവിരുന്ന്, ഈശോയുടെ അത്ഭുത നൊവേന, ആരാധന, കൈവെപ്പ് ശുശ്രൂഷ. അങ്ങനെ ഒരു ദിനം നീണ്ടു നിൽക്കുന്ന ദിവ്യമായ അനുഭവത്തിലേക്ക് നീ കടന്നു വരണം. നീ കുടുംബത്തോടൊപ്പം വരണം. ഈശോയോടൊന്ന് പറഞ്ഞേ, വരുന്ന വ്യാഴാഴ്ച ഞാൻ വരും, എൻ്റെ കുടുംബത്തോട് ചേർന്ന് ഞാൻ വരും. എനിക്കേറെ സന്തോഷം തോന്നുന്നത്, ഒത്തിരി മക്കൾ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ അവർ പറയുന്നു, ഞാൻ എൻ്റെ ഭർത്താവോട് ചേർന്ന്, എൻ്റെ ഭാര്യയോട് ചേർന്ന്, ഞങ്ങളുടെ മക്കളോട് ചേർന്ന് ഈശോയ്ക്ക് സ്തുതി ചൊല്ലിക്കൊണ്ട് ഒരു ദിനം തുടങ്ങാൻ പറ്റുന്നത് എത്രയോ ഭാഗ്യം. അങ്ങനെ ഞങ്ങളെ ഈശോ അനുഗ്രഹിക്കുന്നെന്നാണ് അവരുടെ സാക്ഷ്യം. വരുന്ന വ്യാഴാഴ്ച നിനക്കുമുണ്ടാകണം അങ്ങനെ ഒരു സാക്ഷ്യം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരും ഞങ്ങൾ കാത്തിരിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു വേള പുലർകാലത്ത് 3 മണിക്ക് നിങ്ങളോടൊപ്പം ഉണരുന്നത് നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ്. നമ്മളെല്ലാ കുടുംബങ്ങളും രക്ഷപ്പെടട്ടെ, നമ്മുടെ എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാവരും സ്നേഹബുദ്ധിയ സ്വാഗതം ചെയ്യുന്നു. ഏറെ പ്രത്യേകിച്ച് ഇന്ന് വയനാട്ടിലുള്ളവർക്ക് ഒരു പ്രത്യേക സദ്വാർത്തയുണ്ട്. കോഴിക്കോട് രൂപതയിലെ പാക്കം ഇടവകയിൽ ഞങ്ങൾ ഇന്ന് ഒരു വൺ ഡേ ധ്യാനം നടത്തുന്നുണ്ട്. രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് ഒരു 4 മണി വരെ ആണ് ആ ശുശ്രൂഷ.
പരിസരത്തുള്ള എല്ലാ മക്കളെയും ആ വലിയ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു. നമുക്കൊരുമിച്ച് നിൽക്കാം. ഈശോ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. കൽപ്പറ്റയിലെ PFN ധ്യാനകേന്ദ്രത്തിന് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്നോടൊപ്പം ഉണർന്നിരിക്കുന്ന വൈദികരെയും ശുശ്രൂഷകരെയും നിങ്ങളെപ്പോഴും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഈ വലിയ ബോധ്യത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ എല്ലാ ദിവസവും കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കണം. എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എനിക്ക് ലഭിച്ച പൗരോഹിത്യത്തിൻ്റെ മഹാദാനത്തിൽ നിന്നുകൊണ്ട് നിന്നെയും നിൻ്റെ കുടുംബത്തെയും ഞാനൊന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. ദിവ്യമായ അനുഭവം ഒന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും
കൂടെ എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാ ദൈവ മക്കളെയും നോക്കിയെന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളൊക്കെ ഉയർത്തിയെന്ന് പറഞ്ഞേ hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.